സന്താന ലാഭയോഗം എങ്ങനെയാണ് കണ്ടെത്തുക? സന്താന ലാഭം, പുത്രലാഭം എങ്ങനെയാണ് കണ്ടെത്തുക? അതിന് ഏതെങ്കിലും വിധിയുണ്ടോ? അത് കണ്ടെത്താൻ സാധിക്കുമോ? അതൊന്ന് നോക്കി പറയുമോ എന്നൊക്കെ പറയുന്നവരുണ്ട്. ജാതകത്തിൽ ഡോക്ടർമാർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന്, പക്ഷേ രണ്ടുപേർക്കും കുട്ടികളുണ്ടാകുന്നില്ല. ജാതകത്തിൽ ഇനി എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊന്ന് നോക്കി കണ്ടുപിടിച്ച് തരുമോ? സന്താന ലാഭയോഗം. ജാതകന്റെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, അഞ്ചാം ഭാവം വെച്ച് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ഗ്രഹം ഏതാണോ, അവിടേക്ക് ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം ഏതാണോ, അഞ്ചാം ഭാവാധിപൻ അഞ്ചാം ഭാവാധിപനുമായിട്ട് യോഗം ചെയ്യുന്നുണ്ടോ, അഞ്ചാം ഭാവാധിപൻ അഞ്ചാം ഭാവാധിപനുമായിട്ട് യോഗം ചെയ്യുന്നുണ്ടോ, ഗ്രഹം അതിൻ്റെ അംശകാധിപനോ അല്ലെങ്കിൽ പുരുഷ ഗ്രഹമാണോ സ്ത്രീ ഗ്രഹമാണോ എന്ന് നമുക്ക് നോക്കണം. ഈ തരത്തിലൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പുരുഷഗ്രഹങ്ങളാണ് കൂടുതലെങ്കിൽ ജനിക്കുന്ന പുരുഷൻ പുരുഷ സന്താനമാവാം. സ്ത്രീ ഗ്രഹങ്ങളാണെങ്കിൽ കൂടുതലെങ്കിൽ ജനിക്കുന്നത് സ്ത്രീ ഗ്രഹമാകാം. സ്ത്രീ ഗ്രഹമാണെങ്കിൽ ജനിക്കുന്ന കുഞ്ഞ് സ്ത്രീയാവാം, പെൺകുഞ്ഞാവാം. അഞ്ചാം ഭാവാധിപൻ്റെ നക്ഷത്രത്തിലോ ഒമ്പതാം ഭാവാധിപൻ്റെ നക്ഷത്രത്തിലോ ആയിരിക്കും കുഞ്ഞ് ഭൂജാതനാകുന്നത്. അങ്ങനെയെങ്കിൽ അഞ്ചാം ഭാവാധിപൻ്റെ നക്ഷത്രത്തിലോ ഒമ്പതാം ഭാവാധിപൻ്റെ നക്ഷത്രത്തിലോ ആയിരിക്കും കുഞ്ഞ് ഭൂജാതനാകുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ജ്യോതിഷത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു കുഞ്ഞുണ്ടാകാനുള്ള സാധ്യതകൾ പരിശോധിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ പറഞ്ഞ പോലെ പ്രാർത്ഥനകളും ദൈവാധീനവും ഒക്കെ വർദ്ധിപ്പിച്ച് സൽസന്താനങ്ങൾ ജനിക്കാനും സൽസന്താന ലാഭം ഉണ്ടോ എന്ന് ജ്യോതിഷത്തിൽ നോക്കുകയും അതിനുവേണ്ട സമയം കണ്ടെത്തുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.